ഇടതുമുന്നണി വിടണമെന്ന് സി പി ഐ thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ ചർച്ച. സി പി എമ്മിനെതിരെ ഗുരുതര ആരോപണമാണ് സി പി ഐ thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നത്. സി പി ഐ ഇടതുമുന്നണി വിടണമെന്ന് വരെ thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ പൊതുചർച്ചയിൽ ആവശ്യമുയർന്നു. സി പി എം വലതുപക്ഷമായി കഴിഞ്ഞെന്നും സി പി ഐ മുന്നണി വിടേണ്ട സമയം കഴിഞ്ഞെന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. പാള കീറും പോലെ പാർട്ടിയെ കീറിയെറിഞ്ഞവരാണ് സി പി എമ്മുകാർ. സി പി എം വലതുപക്ഷമായി മാറിക്കഴിഞ്ഞ സ്ഥിതിക്ക് നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്നും ചർച്ചകൾ ഉയർന്നു. മുന്നണി ബന്ധം തുടരണമോ എന്നതിൽ പുനരാലോചന വേണമെന്നും പ്രതിനിധികൾ ചർച്ച ഉയർത്തി. അരുവിക്കര മണ്ഡലത്തിൽ നിന്നുള്ള പ്രതിനിധിയാണ് ഇടതുബന്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യം ആദ്യം ഉന്നയിച്ചത്. സി പി ഐ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ചർച്ചയിൽ പരിഹസിച്ചു. ബിനോയ് വിശ്വം വെളിച്ചപ്പാടാണോ എന്നായിരുന്നു പ്രതിനിധികളുടെ ചോദ്യം. എന്ത് പറയുന്നു എന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ഗുളിക കഴിക്കും പോലെയാണ് പ്രസ്താവനകൾ ഇറക്കുന്നതെന്നും വിമർശനമുണ്ടായി. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ട് മറ്റൊന്ന് എന്ന തരത്തിലാണ് ബിനോയ് വിശ്വം പ്രസ്താവനകൾ ഇറക്കുന്നതെന്നും ആരോപണമുയർന്നു. ബിനോയ് വിശ്വം വെളിയത്തെയും ചന്ദ്രപ്പനെയും കണ്ടുപഠിക്കണമെന്നും സി പി എം നേതാക്കളെ കാണുമ്പോൾ സെക്രട്ടറിക്കും മന്ത്രിമാർക്കും മുട്ടിടിക്കുകയാണെന്നും പ്രതിനിധികൾ ആരോപിച്ചു. ചർച്ച എന്ന പേരിൽ എ കെ ജി സെന്ററിൽ പോയി ചായയും കുടിച്ച് കുശലം പറഞ്ഞ് മടങ്ങുകയാണ് ബിനോയ് വിശ്വത്തിന്റെയും മന്ത്രിമാരുടെയും രീതിയെന്ന പരിഹാസവുമുണ്ടായി. സി പി ഐ thiruvananthapuram ജില്ലാ ഘടകത്തിലെ ജാതിപ്പോര് ജില്ലാ സമ്മേളനത്തിലും ഉയർന്നു വന്നു. പാർട്ടിയിൽ ജാതി വിവേചനമുണ്ടെന്നായിരുന്നു വിമർശനം. സി പി ഐയിൽ ജാതി വിവേചനം ഉണ്ടെന്നത് വസ്തുതയാണെന്നും പിന്നോക്ക വിഭാഗങ്ങളെ അവഗണിക്കുകയാണെന്നും ദളിത് വിഭാഗത്തിൽ നിന്നുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ രാജനെ പോലും തരം താഴ്ത്തിയത് ഇതിന് തെളിവാണെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. പ്രചരണ മാധ്യമങ്ങളിൽ എൻ രാജന്റെ പേര് ഒടുവിലായാണ് ചേർക്കുന്നതെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തി സർക്കാർ തിരുത്തലിന് തയ്യാറാകണമെന്നും സമ്മേളനത്തിൽ ആവശ്യമുയർന്നു. ഇടതുമുന്നണി ജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ട് മുന്നോട്ട് നീങ്ങണമെന്ന് രാഷ്ട്രീയ റിപ്പോർട്ടിൽ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയിൽ സർക്കാരിനും സി പി എമ്മിനുമെതിരെ രൂക്ഷ വിമർശനമുയർന്നു. സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടുവെന്നായിരുന്നു പ്രധാന വിമർശനം.